രാജ്യത്തെ ഉൽപാദന മേഖലയിലും സേവന മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകളെ സന്ദർശിച്ച് അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ സാമൂഹ്യ മാധ്യമത്തിൽ Rahul Gandhi കുറച്ചുനാളായി പങ്കുവെച്ച് വരുന്നതാണ്. അവസാനമായി അദ്ദേഹം സന്ദർശിച്ചത് OBC വിഭാഗത്തിൽ ഉള്ള ഫാഷൻ ഡിസൈൻ രംഗത്ത് പ്രവർത്തിക്കുന്നവരെയാണ്. മോദി കോട്ട് എന്ന് പൊതുവെ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന കോട്ട് വെട്ടിത്തയ്ച്ച് എംബ്രോയിഡറി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് സന്ദർശിച്ചത്. സ്ലീവ്ലെസ് ആയുള്ള ചൈനീസ് കോളർ ജാക്കറ്റ് ആണിത്. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഉപയോഗിക്കുന്ന ഈ കോട്ട് കേന്ദ്രമന്ത്രിമാർ എല്ലാവരും തന്നെ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു കോട്ട് സ്ഥിരമായി ഉപയോഗിക്കുമായിരുന്നു. എന്നാൽ അദ്ദേഹം ഫുൾ സ്ലീവ് കോട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നത്. Rahul Gandhi സന്ദർശിച്ച തയ്യൽക്കടയിൽ ജാക്കറ്റ് വെട്ടുകയും വെട്ടിയ ജാക്കറ്റിൽ അദ്ദേഹം കൈത്തുന്നൽ കൊണ്ടുള്ള എംബ്രോയിഡറി ചെയ്യുകയും ചെയ്തു.
ये नैरो जैकेट्स है जो हमने पर्टिकुलर अभी इंस्टेंट आपके लोगों के साथ लोगो बनाया है जो सर की इनिशियल्स के साथ है। वेरी।
കാഴ്ചക്കാർക്കിടയിൽ Rahul Gandhi എംബ്രോയിഡറി ചെയ്തത് മോദി ജാക്കറ്റാണോ നെഹ്റു ജാക്കറ്റാണോ എന്നാണ് ഇപ്പോൾ തർക്കമുള്ളത്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? അറിയാവുന്നവർ കമന്റ് ചെയ്യുക. മറ്റുള്ള വ്യവസായങ്ങളെ അപേക്ഷിച്ച് ടെക്സ്റ്റൈൽ ഫാഷൻ ഡിസൈൻ മേഖലയിൽ OBC വിഭാഗക്കാരുടെ പ്രാതിനിധ്യം കുറവാണെന്നും ഈ നെറ്റ്വർക്കിൽ ഒരു സ്വാധീനമുണ്ടാക്കാൻ പലർക്കും കഴിയാതെ പോകുന്നുവെന്നും Rahul Gandhi പറഞ്ഞു. ദിവസവും 12 മണിക്കൂർ തികച്ചും ഏകാഗ്രതയോടെ നൂലും സൂചിയും കൊണ്ട് മാന്ത്രികം തീർക്കുന്ന ഈ തൊഴിലാളികൾക്ക് ഒരു പ്രശംസയോ ഒരു ഉന്നമനമോ ലഭിക്കുന്നില്ല. വളരെ കഴിവുള്ള കലാബോധമുള്ള ഈ യുവാക്കൾ നീതിയും അംഗീകാരവും ലഭിക്കാതെ പോയ മഹാഭാരതത്തിലെ അഭിമന്യുവിനെ പോലെ കഷ്ടപ്പാടുകൾക്കിടയിൽ അകപ്പെട്ടിരിക്കുകയാണ് എന്ന് Rahul Gandhi പറഞ്ഞു. ഇന്ത്യയിലെ യുവതലമുറ അകപ്പെട്ടു പോകുന്ന ഇത്തരം ലൂപ്പുകളെ തകർത്ത് മുഖ്യധാര സംവിധാനത്തിലേക്ക് എത്തിക്കുവാനാണ് തന്റെ പോരാട്ടമെന്നും സാമൂഹ്യ മാധ്യമത്തിലുള്ള പോസ്റ്റിൽ Rahul Gandhi പറഞ്ഞു.